ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള NLC India ലിമിറ്റഡിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ഗ്രാജുവേറ്റ് അപ്രന്റീസ്, അതുപോലെ ടെക്നീഷ്യൻസ്, ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗങ്ങളിലേക്ക് ഏകദേശം 600-ലധികം, 630-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന ഈ ഒരു തസ്തികയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. യാതൊരു Experience ഇല്ലാതെ ഫസ്റ്റ് നിങ്ങൾക്ക് പഠിച്ചിറങ്ങിയ ആൾക്ക് 2019, 20, 21, 22, 23 ബാച്ചുകളിൽ നിന്നും പഠിച്ചിറങ്ങിയ ആൾക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള നവരത്ന കാറ്റഗറിയിൽപ്പെടുന്ന ഒരു കമ്പനിയാണ് NLC India limited എന്ന് പറയുന്ന കമ്പനി. ഈ കമ്പനിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും അതുപോലെ ഡിപ്ലോമ കഴിഞ്ഞവർക്കും വേണ്ടിയിട്ട് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് 2019, 2020, 2021, 22, 23 വർഷങ്ങളിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ഡിപ്ലോമ ഹോൾഡേഴ്സിനും അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്ത ആൾക്കും വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. നമുക്കിതിൻ്റെ പോസ്റ്റുകളും മറ്റു ഡീറ്റെയിൽസും നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലേക്ക് 75 സ്ലോട്ടുണ്ട്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് 78, അതുപോലെ സിവിൽ എഞ്ചിനീയറിംഗ് 27, ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് 15, chemical engineering 9, mining engineering 44, computer science 47, electronics and communication engineering 5, pharmacy 14. അങ്ങനെ 314-ഓളം ടോട്ടൽ വേക്കൻസികളാണ് ഈ ഒരു ഗ്രാജുവേറ്റ് അപ്രന്റീസ് എന്ന് പറഞ്ഞ പോസ്റ്റുകളിലേക്കുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് 15,028 രൂപയായിരിക്കും. മന്ത്ലി ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ് 1 ഇയർ ഡ്യൂറേഷൻ ആയിരിക്കും ഇതുണ്ടായിരിക്കുക. 1 ഇയർ ഡ്യൂറേഷൻ്റെ ട്രെയിനിങ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇനി ടെക്നീഷ്യൻസ് ഡിപ്ലോമ അപ്രന്റീസ് വിഭാഗത്തിലേക്കാണെങ്കിൽ mechanical engineering 95, electrical engineering 94, civil engineering 49, instrumentation engineering 9, mining engineering 25, computer science engineering 38, electronics and communication engineering 8. Total വന്നിരിക്കുന്നത് 318 വേക്കൻസികളാണ് ടോട്ടൽ ഉള്ളത്. അതിലേക്ക് 12,524 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. 1 ഇയർ ഡ്യൂറേഷൻ ആയിരിക്കും ഇതിൻ്റെ ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കുക. മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്കാണെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. ഒരു ബിടെക്കോ അല്ലെങ്കിൽ BE ഉണ്ടായിരിക്കുക. അത് ഒരു ഗവൺമെൻറ് അംഗീകരിച്ച ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. ഫുൾ ടൈം ആയിരിക്കണം. നിങ്ങൾ റെഗുലറായിട്ട് പഠിച്ചിരിക്കുന്ന ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് വേണ്ടത്. ഇനി ഫാർമസിയിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് Bachelor of Pharmacy, B Pharm ആണ് വേണ്ടത്. ടെക്നീഷ്യൻസ് ഡിപ്ലോമ അപ്രന്റീസിന് വേണ്ടി അപേക്ഷിക്കുന്ന ആൾക്ക് ആ ഒരു വിഷയങ്ങളിൽ നിങ്ങൾ ഏത് ഡിസിപ്ലിനാണോ അപേക്ഷിക്കുന്ന ആ ഡിസിപ്ലിനിലുള്ള ഒരു എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയ നോട്ടിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഡിഗ്രിക്കും ഡിപ്ലോമക്കും കിട്ടിയിരിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.